Serial നടി ഉമാ നായരുടെ മകൾ ഗൗരിയുടെ വിവാഹം അത്യാഡംബരമായി നടത്തിയപ്പോൾ അതു പകർത്തി ആരാധകരിലേക്കെത്തിക്കുവാൻ നിരവധി പേരുണ്ടായിരുന്നു. കല്യാണവും കല്യാണാഘോഷങ്ങളുമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ഗൗരിയേയും ഡെന്നീസിനെയും അവിടെ ഭർതൃവീട്ടിലെത്തിയും ചിലർ വീഡിയോകൾ പകർത്തിയിരുന്നു. എന്നാലിപ്പോഴിതാ വിവാഹാഘോഷങ്ങളെല്ലാം കഴിഞ്ഞെന്നു വിചാരിച്ചിരുന്ന ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പള്ളിയിലെ മിന്നുകെട്ട് ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഗൗരിയിപ്പോൾ പങ്കുവച്ചത്. ഇന്നലെയായിരുന്നു ഗൗരിയുടെയും ഡെന്നീസിന്റെയും മിന്നുകെട്ട് കഴിഞ്ഞത്. തുടർന്ന് മണിക്കൂറുകൾക്കു ശേഷമാണ് ആ വിശേഷങ്ങൾ ആരാധകരിലേക്ക് അതിമനോഹര ചിത്രങ്ങളായി എത്തിയതും ഇപ്പോൾ എല്ലാവരും അറിഞ്ഞതും. തൂവെള്ള ഫിഷ് ഗൗണിലാണ് ഒരു മത്സ്യകന്യകയെപ്പോലെ സുന്ദരിയായി ഗൗരി എത്തിയത്. അധികം മേക്കപ്പുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴുത്തിൽ വെള്ളക്കല്ലിന്റെ മനോഹരമായ നെക്ലേസും അതിനോട് ചേർന്നു വരുന്ന ചെറിയ കമ്മലുകളും മാത്രമാണ് ആഭരണങ്ങളായി ധരിച്ചിരുന്നത്. അതീവ സുന്ദരിയായി പള്ളിമുറ്റത്തേക്കെത്തിയ ഗൗരിയെ Dennis ചേർത്തുപിടിച്ച ചിത്രങ്ങൾ ഇരുവരുടെയും സ്നേഹം എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നതാണ്. തുടർന്നാണ് പള്ളിയിലേക്ക് ചടങ്ങുകൾക്കായി കയറിയത്. കഴുത്തിൽ സ്വർണമാലയിട്ട് മിന്ന് മുറുക്കിക്കെട്ടിയാണ് തിരുവനന്തപുരത്തെ പള്ളിയിൽ വച്ച് ആ ചടങ്ങ് കുടുംബം നടത്തിയത്. ഡെന്നീസിന്റെ വീട്ടുകാർ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണെങ്കിലും സെറ്റിൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഹിന്ദു ആചാരമനുസരിച്ചുള്ള ചടങ്ങിന് ഡെന്നീസും വീട്ടുകാരും പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയുമാണ് ഗൗരിക്കും വീട്ടുകാർക്കുമൊപ്പം നിന്നപ്പോൾ രണ്ടാം ദിവസത്തെ മിന്നുകെട്ടിന് ഗൗരിയുടെ വീട്ടുകാരും ഒപ്പം നിൽക്കുകയായിരുന്നു. അതിമനോഹരമായി തന്നെയാണ് പള്ളിയിലെ മിന്നുകെട്ടും കുടുംബം ആഘോഷമാക്കിയത്. തിരുവനന്തപുരം കവടിയാറിലെ പ്രശസ്തമായ ഉദയ പാലസിൽ വച്ചായിരുന്നു അത്യാഡംബരമായി ഹിന്ദു രീതിയിലുള്ള ഗൗരിയുടെ വിവാഹം അമ്മ Uma Nair നടത്തിയത്. 9 വർഷത്തോളം നീണ്ട മകളുടെ പ്രണയത്തിന് മതവും ജാതിയും സാമ്പത്തികവും ഒന്നും നോക്കാതെ ഉമ സമ്മതം മൂളിയതോടെയാണ് കാര്യങ്ങൾ വിവാഹത്തിലേക്ക് എത്തിയത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഗൗരിയുടെ ഭർത്താവ് ഡെന്നീസും കുടുംബവും. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നീസും ഗൗരിയും കണ്ടുമുട്ടുന്നത്. 9 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇവർ വിവാഹിതരായപ്പോൾ സ്നേഹത്തോടെ എന്തിനും ഏതിനും ഒരുമിച്ചു നിൽക്കുന്ന വീട്ടുകാരെയാണ് മലയാളികൾ മുഴുവൻ കണ്ടത്. ഹിന്ദു വിശ്വാസമനുസരിച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ മുഴുവൻ. ഗൗരിയുടെ കഴുത്തിൽ താലികെട്ടി തിരുവനന്തപുരത്തെ തനി കല്യാണം പോലെ 3 സാരികൾ മാറിയുടുത്താണ് ഗൗരി ഉച്ചയോടെ ഭർതൃവീട്ടിലേക്ക് പോയതും. ജാതിക്കും മതത്തിനുമപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണോ എന്നാണ് നോക്കേണ്ടത്. എന്റെ ജാതിയിലുള്ള ഒരാളെ അന്വേഷിച്ച് പിടിച്ച് ഞാൻ വിവാഹം ചെയ്തു കൊടുത്തുവെന്ന് കരുതുക. നാളെ അവർ പിരിഞ്ഞുപോയാലോ?
ജാതിയേതായാലും മതമേതായാലും വന്നുകയറിയ ആള് നല്ലൊരു മനുഷ്യനാണോ, എന്റെ മകളെ സ്നേഹിക്കുന്നയാളാണോ, അവളുടെ കുഞ്ഞു കുഞ്ഞു പിഴവുകൾ മനസ്സിലാക്കുന്ന ആളാണോ എന്നാണ് ഞാൻ നോക്കിയത്. മോളായാലും മോനായാലും അങ്ങനെ പരിശോധിച്ച് ചെയ്യണമെന്നേ ഞാൻ പറയൂ. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ല മനുഷ്യത്വമുള്ള ആളാണ് എങ്കിൽ സന്തോഷത്തോടെ അവർ ജീവിക്കില്ലേ? അതാണ് താൻ ഗൗരിയുടെയും ഡെന്നിസിന്റെയും കാര്യത്തിൽ നോക്കിയതെന്നാണ് Uma Nair പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.